പ്രശസ്ത സിനിമാ സീരിയൽ നടി അന്തരിച്ചു. ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് നടി വിജയകുമാരി അന്തരിച്ചത്. തമിഴ് സിനിമാ സീരിയൽ രംഗത്താണ് വിജയകുമാരി കൂടുതലും പ്രവർത്തിച്ചത്. 3 വർഷം മുൻപാണ് നടിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ശേഷം ചികിത്സകൾക്ക് വിധേയയായി. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. വിജയകുമാരിക്ക് സിനിമാ രംഗത്തെ സഹപ്രവർത്തകരിൽ നിന്നും വേണ്ടത്ര സഹായം ലഭിച്ചിരുന്നില്ല എന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈറോഡ് സ്വദേശിയായ വിജയകുമാരി കഴിഞ്ഞ കുറേ കാലമായി ചെന്നൈ വലസരവക്കത്താണ് താമസിച്ചിരുന്നത്. അസുഖബാധിതയായതിനെ തുടർന്നാണ് അഭിനയരംഗത്ത് നിന്നും അകലം പാലിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ജൂൺ 6-ാം തീയതിയാണ് വിജയകുമാരി അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.